നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2025 ടീമുകൾക്ക് പ്രതികാരം വീട്ടാനുള്ള സമയമാണ് ഇപ്പോൾ. അത് ഭംഗിയായി തന്നെ ഓരോ ടീമുകളും നിർവഹിക്കുന്നുമുണ്ട്. ഇനി അടുത്തത് രാജസ്ഥാൻ റോയൽസിന്റെ ഊഴമാണ്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോടാണ് രാജസ്ഥാൻ റോയൽസിന് പ്രതികാരം വീട്ടേണ്ടതായി ഉള്ളത്. ഇരു ടീമുകളും ഈ സീസണിൽ ആദ്യമായി ഏറ്റുമുട്ടിയത് ഏപ്രിൽ 13-നാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരത്തിൽ RCB അനായാസം ജയം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഇനി വ്യാഴാഴ്ച നടക്കാൻ പോകുന്ന മത്സരത്തിൽ RCBയെ RCBയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് തന്നെ പരാജയപ്പെടുത്താനായിരിക്കും രാജസ്ഥാൻ റോയൽസ് ലക്ഷ്യം വെക്കുന്നത്. ഈ സീസണിൽ ഇതുവരെ ഒരു ഹോം ഗ്രൗണ്ട് മത്സരത്തിൽ പോലും ജയിക്കാത്ത RCB പരാജയപ്പെടാനാണ് സാധ്യത എന്നാണ് ആരാധകരടക്കം പറയുന്നത്. നിലവിൽ IPL മിന്നും ഫോമിലുള്ള RCB ഒരു എവേ മത്സരത്തിൽ പോലും പരാജയപ്പെട്ടില്ല എങ്കിലും ഹോം ഗ്രൗണ്ടിൽ ഈ സീസണിൽ ഇതുവരെ ജയിക്കാൻ ടീമിന് സാധിച്ചിട്ടില്ല. ടീമിന്റെ ഈ ഒരു അവസ്ഥ രാജസ്ഥാനെ നേരിടുമ്പോഴും സംഭവിക്കുമോ എന്ന ആശങ്ക RCB ആരാധകർക്കുമുണ്ട്. അതേസമയം എന്ത് വില കൊടുത്തും ഈ കളിയിൽ ജയിക്കാൻ ഉറപ്പിച്ചാണ് രാജസ്ഥാൻ റോയൽസ് ഇറങ്ങുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ സ്ഥിരതയില്ലാത്ത മധ്യനിര ബാറ്റർമാർ തന്നെയാണ് ടീമിന്റെ പ്രധാനപ്പെട്ട വെല്ലുവിളി. അവസാനം നടന്ന രണ്ട് മത്സരങ്ങളിലും റോയൽസ് പരാജയപ്പെട്ടതിന്റെ പ്രധാന കാരണം മധ്യനിരയുടെ വീഴ്ചയാണ്. ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയും ടീമിന് മികച്ച തുടക്കം നൽകുന്നുണ്ടെങ്കിലും 10 ഓവർ കഴിഞ്ഞപ്പോഴേക്കും തുടർച്ചയായി വിക്കറ്റുകൾ വീണു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ RCBയുടെ സ്പിന്നർമാരെയും ഫാസ്റ്റ് ബോളർമാരെയും നേരിടാൻ രാജസ്ഥാൻ റോയൽസ് സജ്ജമായിരിക്കണം. RCBയും ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയവും ഒന്നിക്കുമ്പോൾ ഫലം പരാജയമാകും എന്നതാണ് RCBയുടെ ഒരു പ്രധാന പ്രശ്നം. രാജസ്ഥാൻ റോയൽസിനെ നേരിട്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ജയിച്ച് ഇപ്പോൾ നിലനിൽക്കുന്ന പേരുദോഷം അകറ്റാനാണ് ഈ ഒരു മത്സരത്തിലൂടെ RCB മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ വജ്രായുധമായ വൈഭവ് സൂര്യവംശിയും ഓപ്പണർ ജയ്സ്വാളും അതിന് സമ്മതിക്കാനിടയില്ല. പരിക്ക് കാരണം സഞ്ജു മാറി നിൽക്കുന്ന മത്സരത്തിൽ വൈഭവ് ജയ്സ്വാളിനൊപ്പം ഓപ്പണിംഗിൽ ഇറങ്ങാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ RCB വെള്ളം കുടിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.